ശുഭമസ്തു നിത്യം ലോകാ സമസ്താ സുഖിനോ ഭവന്തു എന്ന് ചെല്ലണം. ലോകം സുഖമാവണമെങ്കിൽ എന്ത് വേണം? ഗോക്കളെ സംരക്ഷിക്കണം, ബ്രാഹ്മണരെ സംരക്ഷിക്കണം, പ്രജകളെ മൊത്തത്തിൽ സംരക്ഷിക്കണം. അപ്പം നിങ്ങൾക്ക് തോന്നും ഞാനൊരു ബ്രാഹ്മണവാദിയൊന്നും, അതായത് നിങ്ങൾക്ക് തെറ്റുപറ്റി. ബ്രാഹ്മണൻ എന്താണ് അർത്ഥം? അത് ധർമ്മപദം ബുദ്ധൻ പറഞ്ഞിട്ടുണ്ട്. അത് എനിക്ക് പാലി ഭാഷ അറിഞ്ഞുകൂടാ. ഏതായാലും അയ്യപ്പത്ത് മാധവൻ എന്ന് പറഞ്ഞ ഒരാൾ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പറഞ്ഞത് ബ്രാഹ്മണന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ MSAKG Sundarayya സിന്ദാബാദ്. എന്നിട്ട് ഞാൻ ഇസ്ലാം പുറത്ത് പോയോ? പിന്നെ ജയ് ശ്രീരാം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇസ്ലാം എന്ന് പുറത്ത് പോകുന്നത്? ആരാ ശ്രീരാം എന്ന് മനസ്സിലാക്കിയോ? മുഹമ്മദ് നബിയുടെ എത്രയും മുമ്പ് ജീവിച്ചിരുന്ന ഭാരതീയൻ ഒരു ഏകദൈവ വിശ്വാസിയായിരിക്കും. വേറെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞതാണോ കഥ? യഥാർത്ഥ കഥ എന്ത് എന്ന് പഠിക്കാതെ. നമ്പ്യാർ പറഞ്ഞ പോലെ പറയാൻ തോന്നുന്നു എനിക്ക്, ദീപസ്തംഭം മഹാശര്യം എനിക്കും കിട്ടണം പണം എന്ന് പറഞ്ഞു. എന്നതുപോലെ ഇതെല്ലാ പ്രസംഗം കേട്ട് ഇനി എന്ത് പ്രസംഗിക്കണം എന്നറിയാത്ത ഒരവസ്ഥയിലാണ് ഞാൻ. ഏതായാലും നമ്മൾ മനുഷ്യനായതുകൊണ്ട് തന്നെ മതസൗഹാർദ്ദം, മനുഷ്യ സൗഹാർദ്ദം വേണമെന്ന് ഊന്നിപ്പറയേണ്ട കാര്യമില്ല.
ഇത് കഴിഞ്ഞിട്ടല്ലേ
പ്രത്യേകിച്ചും ഈ രാജ്യത്ത് ജീവിക്കുന്ന നമുക്ക്. സൂപ്പർ ഡിസൈൻ ആ സ്റ്റീഫൻ ഹോക്കിംഗ് നമ്മളെ സംബന്ധിച്ച് പറഞ്ഞത്. ഈ സൂപ്പർ ഡിസൈൻ ആദ്യം ഉണ്ടായത് മക്കയിലും മദീനയിലും അല്ല, ഇന്ത്യയിലാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് മുസ്ലിങ്ങൾ. അതെന്താ അങ്ങനെ പറയാൻ കാരണം? ആദ്യത്തെ പിതാവ് ആദമാണ്.
ഇതും ഇതും കഴിഞ്ഞിട്ട്
അത് ക്രൈസ്തവരും യഹൂദരും മുസ്ലിങ്ങളും ആദം എന്ന പേരിൽ തന്നെ പറയുന്നു. ഭാരതീയർ ചിലപ്പോൾ മനു എന്നോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പേരിൽ പറയുന്നുണ്ടാവാം. ആ ആദം സ്വർഗത്തിൽ നിന്ന് വന്നു, അതല്ലെങ്കിൽ ഭൂമിയിലുള്ള ഏടൻ തോട്ടത്തിൽ നിന്ന് വന്നോ, ആ തർക്കം കൂടി ഇരിക്കട്ടെ. ആദം വന്നത് ഇവിടെ സിലോണിലാണ്. അദ്ദേഹത്തിന്റെ മകനായ ശീസ് എന്ന പേരിലാണ് സേതു എന്ന പേര് തന്നെ ഉത്ഭവിച്ചിട്ടുള്ളത്, സേതുബന്ധനം. പഴയ മേപ്പെടുത്ത് നോക്കിയാൽ കാണാം ബ്രിഡ്ജ് ഓഫ് ആദം, സേതുബന്ധനത്തിന്റെ എഴുതിയിട്ട് കാണാം, ആദമിന്റെ പാലം. ഇത് ഞാൻ പറഞ്ഞ ചരിത്ര വസ്തുത അംഗീകൃതമാണെന്ന് പറയാൻ വേണ്ടിയാണ്. ആദമാണ് ഇവിടെ വന്നത്. അത് ഇവിടെ വരാൻ കാരണം കരയെല്ലാം ഒന്നിച്ച് കിടക്കുകയായിരുന്നു എന്നാണ് ആർക്കിയോളജി വകുപ്പിന്റെ നിഗമനം. പിന്നീടാണ് ഇതൊക്കെ വൻകരകളായി തിരിഞ്ഞത്. അപ്പോൾ അതിന്റെ ഏറ്റവും തെക്കേ തലക്ക്, ആസ്ട്രേലിയ ഒരു കഷ്ണം പോയതാണ്, തെക്കേ തലക്കൽ വന്നു. ലോകം മുഴുവൻ 40 ഹജ്ജ് കാൽനടയായി ഇന്ത്യയിൽ നിന്നും ചെയ്തു ആദം എന്ന് ഹദീസിലുണ്ട്. അപ്പോൾ ഈ 40 കൊല്ലം ഇവിടെ താമസിച്ച ആദമിന് ഇവിടുത്തെ സിറ്റിസൺ അല്ലെങ്കിൽ പിന്നെ നമ്മളൊക്കെ ഇവിടുത്തെ തരാം. അപ്പോൾ ആദ്യത്തെ മനുഷ്യൻ ഈ രാജ്യക്കാരനാണ്, മനസ്സിലായോ? അങ്ങനെയുള്ള ആ അദ്ദേഹം ഏകദൈവ വിശ്വാസിയായിരുന്നു. ലോകത്തറിയപ്പെടുന്ന ജനതകളൊക്കെ തന്നെ ഏകദൈവ വിശ്വാസിയാണ്. ഞാൻ വാഗ്ഭട സാഹിത്യങ്ങൾ ധാരാളം വായിച്ചിട്ടുള്ള ആളാണ്. എനിക്ക് വാഗ്ഭട ഗുരുവിനെ, നമ്മുടെ സുകുമാര അഴീക്കോടിന്റെ ഗുരുനാഥൻ വലിയ ഇഷ്ടമാണ്.
ആര് നമ്മൾ പൂന്തോട്ടം സംസാരിക്കുന്നില്ലേ?
അതേപോലെയുള്ള ആൾക്കാരെ നാരായണ ഗുരുവിനെ ഇഷ്ടമാണ്. അതേപോലെയുള്ള ആൾക്കാരൊക്കെ വലിയ ഇഷ്ടമാണ്.
ചോദിച്ചോ.
അവരുടെ സാഹിത്യങ്ങളൊക്കെ എന്റെ കയ്യിലുണ്ട്, ഞാൻ വായിക്കാറുണ്ട്. അദ്ദേഹം അതിലെടുത്ത് പറഞ്ഞിട്ടുണ്ട്, വിഷ്ണു, ശിവൻ, പിന്നെ ബ്രഹ്മാവ് എന്നൊക്കെ പറഞ്ഞ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങളുടെ ആളുന്ന ഒരേ ദൈവത്തിന്റെ പേരാണത്. സൃഷ്ടിക്കുകയും സംഹരിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്നവെന്നാണ് അതിന്റെ അർത്ഥം. ഒരു ദൈവത്തിന്റെ പേരാണ്. മുസ്ലിങ്ങൾ അസ്മാഉൽ ഹുസ്ന എന്ന് പറയും. ഹൈന്ദവർ ഇവിടെ സഹസ്രനാമം ചെല്ലാറുണ്ട് സന്ധ്യാനേരത്ത്.
ഗോവിന്ദായ നമ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് മറ്റൊരു മുസ്ലിങ്ങൾ അവരുടെ പേരിൽ പറയുന്നു. ഇതെല്ലാം ഒരു ദൈവത്തിന്റെ പേരുകളാണ്. ആ ദൈവമുണ്ടെന്നുള്ളതിന്റെ ചരിത്രം തെളിവ് ബുദ്ധിയാണ് ഒന്നാമത്തത്. ഇവിടെ ഇന്നൊരു സമ്മേളനം നടന്ന് നമ്മളിവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് പുറത്തൊരാൾ പറഞ്ഞു, സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ ഒരു യോഗം നടന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ വിശ്വാസം നമുക്ക് വിശ്വസിക്കാൻ കഴിയും? അപ്പോൾ ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അപ്പോൾ ഈ കണ്ട ലോകമൊക്കെ കണ്ടിട്ട് ദൈവം ഇല്ല എന്നൊരാൾ പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? അപ്പോൾ ഏറ്റവും വലിയ മണ്ടത്തരവാദമാണ് പ്രകൃതിവാദം. ദൈവമുണ്ട് എന്നതാണ് ഈ ഓരോ അണുക്കളും നമ്മളോട് വിളിച്ചു പറയുന്നത്. എന്നൊരു അണു എന്താണെന്ന് നമുക്കറിയാമോ? അതോട്ട് അറിഞ്ഞും കൂടാ. ദൈവഗണം പരിശോധിക്കുകയാണല്ലോ നമ്മളിപ്പോഴും. എന്താ ദൈവഗണം പരിശോധിക്കുക എന്ന് പറഞ്ഞാൽ ഒരടിസ്ഥാന ഘടകം എന്താണ് ഈ പ്രപഞ്ചത്തിന്റെ എന്ന് പോലും അറിയാത്ത, അതാണ് ഖുർആൻ പറഞ്ഞത്, ഒമാ ഊത്തീതു മിനൽ ഇൽമി ഇല്ലാ കലീല. വളരെ തുച്ഛമായ അറിവ് മാത്രമേ നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുള്ളൂ. അങ്ങനത്തെ നമ്മൾ വിവരക്കേട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ നമ്മളൊക്കെ ഇവിടെ ജീവിച്ച ഈ ഭാരതം ലോകത്തിന് എല്ലാത്തിനും മാതൃകയാണ്. അവസാന നബി മുഹമ്മദ് നബിയാണ്. അദ്ദേഹത്തെ പറ്റിയിട്ട് ഖുർആൻ പറഞ്ഞത് ആദ്യത്തെ മുസ്ലിമിന്റെ മാതൃകയും മുഹമ്മദ് നബിയാണ്, ആദ്യത്തെ സത്യനിഷേധിയുടെ മാതൃകയും ഖുറൈശിയാണെന്നാണ്. അത് അപ്പോൾ സംശയം തോന്നും, മക്കയിലാണ് മാത്രമാണോ ആദ്യം തന്നെ സത്യനിഷേധം ഉണ്ടായി? ഇവിടെ നിന്നുണ്ടായില്ലേ? ഉണ്ടായില്ല. മക്കയിൽ സത്യനിഷേധമുള്ള സമയത്ത് ഇവിടെ സത്യനിഷേധമില്ല. എന്തുകൊണ്ട്? പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് മുസ്ലിങ്ങളല്ലാത്തവരൊക്കെ കാഫിർ എന്ന. അങ്ങനെയല്ല, ഒരിക്കലുമല്ല. മൂസാ നബി തങ്ങളവர்கள் ഓതിയ ആയത്തിന്റെ അതിൽ തന്നെയുണ്ട്. മുൻകഴിഞ്ഞ കൂട്ടരെ പറ്റി എന്താണ് മോശെ നിന്റെ അഭിപ്രായം എന്ന് ഫറോവ ചോദിച്ചപ്പോൾ അവരെ സംബന്ധിച്ചുള്ള അറിവ് എന്റെ നാഥന്റെ റെക്കോർഡിലുണ്ട് എന്നാണ് മറുപടി പറഞ്ഞത്. അല്ലാതെ അവരൊക്കെ വിശ്വാസികളാണെന്നല്ല പറഞ്ഞത്. ഈ ഭാരതത്തിൽ ആദ്യം മുതലുള്ള ജനങ്ങളൊക്കെ അത് ദൈവ വിശ്വാസികളാണ്, ഏകദൈവ വിശ്വാസികളാണ്. അവരുടെ ചിന്ത നമ്മുടെ മഹാഭാരതത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: പരോപകാര പുണ്യായ പാപായ പരപീഡനം. എല്ലാവർക്കും സഹായം സഹകരണം ചെയ്യുന്നതാണ് പുണ്യം. പരന് എന്തെങ്കിലും ദ്രോഹം ചെയ്യുന്നത് അതാണ് മഹാപാപം. ഇത് തന്നെയാണ് എല്ലാ പ്രവാചകന്മാരും പറഞ്ഞത്. മുഹമ്മദ് നബിയും പറഞ്ഞത് അത് തന്നെയാണ്. പിന്നെ മൊത്തത്തിൽ മുസ്ലിങ്ങളോട് എനിക്ക് പറയാനുള്ളത് എന്ത് വേണമെന്ന് വെച്ചാൽ, രണ്ട് മനുഷ്യൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം അതിലെ നേതാവ് ഒരു ഖുറൈശിയായിരിക്കണം എന്നാണ്. മുസ്ലിംമാരൊക്കെ ഉണ്ട് ഇവിടെ, ഞാനും ഒരു മുസ്ലിം തന്നെയാണ്. ആ ഖുറൈശിയുടെ സത്തായ സാധനമാണ് ഈ പാണക്കാട് കുടുംബം കേരളത്തെ സംബന്ധിച്ചിടത്തോളം. പണ്ട് ഏതൊരു വികൃതി ശിവക്ഷേത്രത്തിന് അവിടെ പെരിന്തൽമണ്ണടുത്ത് തീ കൊടുത്ത് കേളപ്പജി വന്നിട്ട് അവിടെ സത്യാഗ്രഹിക്കാൻ തുടങ്ങി. കേരളം കത്തേണ്ട സമയമായിരുന്നു അത്. ആ സമയത്ത് മഹാനായ ശിഹാബ് തങ്ങൾ ആ തുണിക്കോന്തലയും പൊക്കി പിടിച്ച ആ സദസ്തമായ ആ നടത്തം നടന്നത് കേളപ്പന്റെ മുമ്പിലേക്ക് അമ്പലത്തിലേക്ക് കയറി ചെന്നു. കേളപ്പൻ നീച്ച് തൊഴുത് എന്താണ് തങ്ങളവർ വന്നത് എന്ന് ചോദിച്ച് ആളിക്കത്തേണ്ട കേരളം സുന്ദരമായ മന്ദമാരുതനാൽ ഇവരെ പുളകിതമായി. ഇതാണ് നാം കണ്ടത്. ആ പാരമ്പര്യമുള്ളൊരു കുടുംബമാണ്. പേര് തന്നെ കൊടപ്പനക്കൽ എന്നാണ്. കൊടപ്പന എന്ന് പറഞ്ഞതിന്റെ അർത്ഥം നമുക്കറിയാം, ഈ കൊടയൊക്കെ കെട്ടണേ, കാൽക്കൊടയും തൊപ്പിക്കൊടയൊക്കെ ഉണ്ടാക്കണ, പന ഉണ്ടാക്കണ കൊടപ്പനയാണ്. അതെല്ലാവർക്കും തണലേകും വെയിലിൽ നിന്നും മഴയിൽ നിന്നും. അങ്ങനത്തെ കൊടപ്പനക്കൽ കുടുംബത്തിലെ ഒരു തങ്ങൾക്ക് ഈ രാജ്യത്തെ സർവ്വമേധാന ജനങ്ങൾക്കും നേതൃത്വം നൽകാൻ കഴിയുന്നതുപോലെ വേറൊരു ഖുറൈശി ഗോത്രത്തിൽപ്പെട്ട തങ്ങൾക്കും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് മുമ്പ് ബാഫക്കി തങ്ങളുണ്ടായിരുന്നു. ഇന്ദിരാഗാന്ധി ആയാലും നെഹ്റു ആയാലും ബാഫക്കി തങ്ങൾ കയറി ചെല്ലുമ്പോൾ നീക്കും, ഏറ്റു നിൽക്കും, അത്ര ആദരിച്ചിരുന്നു. എന്റെ ഈ ഗുരുനാഥന്മാർ അങ്ങനെയൊക്കെ തന്നെ. ഞാൻ അവസാനം പഠിച്ചത് ദ്യൂബന്ദിലാണ്, UP-യിലെ സഹാറൻപൂർ ഡിസ്ട്രിക്റ്റിൽ. എന്റെ ഗുരുനാഥന്മാർ അവസാനം നെഹ്റു ഡെഹ്റാഡൂണിലേക്ക് പോയപ്പോൾ എന്റെ ഉസ്താദിനെ വിളിച്ചിട്ടുണ്ടായി. അന്ന് ക്ലാസ് ആക്കാത്തതുകൊണ്ട് പിറ്റേന്ന് വന്നപ്പോൾ ക്ലാസ് തന്നപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, ഇന്നലെ ജവഹർലാൽ എന്നെ വിളിച്ചതാണ്, ചെന്നപ്പോൾ പറഞ്ഞത്, നമ്മൾ എത്ര കാലം ജീവിക്കുനി, വയസ്സന്മാരായില്ലേ, സ്വാതന്ത്ര്യ സമരത്തിലെ കൂട്ടുകാരാണ് അവർ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഡറാനിലേക്ക് പോകുന്നു, സുഖം പോരാ, പിന്നെ കാണാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ചായ സൽക്കാരം നടത്തി. അതുകൊണ്ട് ഞങ്ങളുടെ ക്ലാസ് മുടങ്ങിയെങ്കിലും പിറ്റേ ദിവസം ഉസ്താദ് വന്നിട്ട് സംഭവം ഇതാണെന്ന് പറഞ്ഞു. അവിടുന്ന് വയറിളക്കം പനി പിടിക്കാൻ നെഹ്റു വന്നത്, അദ്ദേഹം മരിച്ചു. ഇതാണ് സംഭവം ഉണ്ടായത്. അങ്ങനെയാണ് ഇവിടുത്തെ നേതാക്കന്മാർ നമുക്ക് മാതൃക കാണിച്ചു തന്നത്. മൗലാന മുഹമ്മദ് അലിയുടെ സെക്രട്ടറി ആയിട്ടാണ് കാക്കിനട സമ്മേളനത്തിൽ മഹാ ജവഹർലാൽ നെഹ്റു നിലകൊണ്ടത്. ഇതൊക്കെ ചരിത്രമല്ലേ, ഞാൻ ചുരുക്കി പറയുകയാണ്. ആ നെഹ്റുവിന്റെ ഇന്ത്യയെ കണ്ടെത്തിയെന്ന പുസ്തകത്തിൽ അൽമോറയിൽ നിന്ന് കണ്ടെടുത്തൊരു ലെറ്റർ വിവേകാനന്ദന്റെ, സ്വാമി വിവേകാനന്ദന്റെ കത്തിലുണ്ട്. ഭാവി ഭാരതം, ഭാരതത്തിന്റെ അദ്വൈതവും ഇസ്ലാമിക ശരീഅത്തും കൂടിച്ചേർന്നിട്ടുള്ള ഒരു ഭാവി ഭാരതത്തെ ഞാൻ സ്വപ്നം കാണുന്നു എന്ന്. അതേപോലത്തെ ഒരു ഭാവി ഭാരതത്തെ കെട്ടിപ്പടിക്കാൻ പറ്റുന്ന നേതാക്കളാണ് തങ്ങളും സതീശൻ അവർകളും. അതേപോലെയുള്ള കുറേ നേതാക്കന്മാർ നമ്മുടെ ഈ രാജ്യത്തുണ്ട്. അവർ രംഗത്ത് വരണം, ഒന്നുകൂടെ മുമ്പോട്ട് വന്ന് പ്രവർത്തിക്കണം. തൃക്കാക്കര ആ പ്രവൃത്തി ചെയ്യുന്ന മെച്ചം നമുക്ക് ഈ കഴിഞ്ഞ ദിവസം കാണാൻ സാധിച്ചു. അതേപോലെ ഈ കേരളം ഈ അന്ധകാരത്തിൽ നിന്ന് ഉണർന്ന് മഹാഭാരതത്തിന് മാതൃക കാണിക്കുന്ന ഒരു സുന്ദരദേശമാകട്ടെ. പണ്ട് അറബി ലീഗിന്റെ സെക്രട്ടറി വന്നപ്പോൾ കേരളമല്ല അത് ഹൈറുള്ളയാണെന്ന് പറഞ്ഞത്, അള്ളാഹു തന്ന പാരിതോഷികം. അങ്ങനത്തെ ഈ കേരളം ഇനിയും മാതൃക കാണിക്കും. ഇപ്പോൾ സംസാരിച്ച കാരണവന്മാർ ഒക്കെ കണ്ടില്ല നമ്മൾ. ഞാൻ എന്റെ അടുത്ത സ്നേഹിതനായിരുന്നു ഫാദർ ചക്കാലക്കൽ, മരിച്ചുപോയി. സോഷ്യൽ വെൽഫെയറിന്റെ സെക്രട്ടറിയായി ബാംഗ്ലൂരിൽ സേവനം ചെയ്തിരുന്നു. അതിനുശേഷം അവിടെ വന്ന എല്ലാ അച്ഛന്മാരും എന്റെ സ്നേഹിതന്മാരാണ്. ഇപ്പോൾ അടുത്തുണ്ടായിരുന്ന തോമസ് പുളിക്കൽ, അദ്ദേഹത്തിന്റെ ഒരു കിഡ്നി നാശമായിട്ട് ഇപ്പോൾ അവിടെ സെമിനാരിയിൽ താമസിക്കുകയാണ്. എന്നെ വിളിച്ചിട്ടുണ്ടായി. ഞാൻ കഴിഞ്ഞ ആഴ്ച പോയി ചെമ്പുമുക്കലെ സെമിനാരിയുടെ എന്ന് മൂപ്പരതിന്റെ മുകളിൽ നിന്ന് ഇറങ്ങി വന്ന് കണ്ടപ്പോൾ എനിക്ക് സന്തോഷം തോന്നി, പ്രസന്ന മുഖം. അപ്പോൾ എങ്ങനെ ഉണ്ടാച്ചപ്പോൾ വളരെ സുഖം. എന്റെ അനുജൻ എനിക്ക് കിഡ്നി തന്നത് യുവന്റെ, നിങ്ങൾ ചേട്ടൻ അനുജൻ തന്നെ, അപ്പോൾ അതുകൊണ്ട് സന്തോഷം എന്നും പറഞ്ഞ് പിരിഞ്ഞു. അതേപോലെ തന്നെയാണ് എനിക്കൊരു ചെറിയ ക്യാൻസർ ഉണ്ടായി. ഞാൻ ഇന്നസെൻറ്റ് പറഞ്ഞ പോലെ മാറി നിൽക്കണമെന്ന് പറഞ്ഞു. അതൊക്കെ മാറി. 28 റേഡിയേഷൻ നടത്തി. അങ്ങനെ ഒരു ക്യാൻസർ ജീവനം വന്നു അമൃതയിൽ. എന്നെ പ്രസംഗിക്കാൻ വിളിച്ചു. അന്ന് ലീലാദാമോദര മേനോനും ഞാനുമാണ് പ്രധാന ഗസ്റ്റുകൾ. അപ്പോൾ അന്ന് പൂർണ്ണാനന്ദ സ്വാമി, ഞങ്ങൾ സ്നേഹിതന്മാരാണ്. അങ്ങനെ പൂർണ്ണാനന്ദ സ്വാമി അമ്മയുടെ ഫോട്ടത്തിന് ഒരു ആരതി അർപ്പിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. എന്നെ പ്രസംഗിക്കാൻ വിളിച്ചു. അപ്പോൾ ആരതി കഴിഞ്ഞ് പ്രസംഗിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞു, ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഞാൻ പ്രസംഗിച്ചപ്പോൾ തന്നെ തൊട്ടേ പറഞ്ഞത് അത് പോരാ, സ്വസ്തി പ്രജാപ പരിപാലയന്ത ന്യായേണ മാർഗേണ മഹിമൈഷ ഗോ ബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് ചെല്ലണം. ലോകം സുഖമാവണമെങ്കിൽ എന്ത് വേണം? ഗോക്കളെ സംരക്ഷിക്കണം, ബ്രാഹ്മണരെ സംരക്ഷിക്കണം, പ്രജകളെ മൊത്തത്തിൽ സംരക്ഷിക്കണം. അപ്പം നിങ്ങൾക്ക് തോന്നും ഞാനൊരു ബ്രാഹ്മണവാദിയൊന്നും, അതായത് നിങ്ങൾക്ക് തെറ്റുപറ്റി. ബ്രാഹ്മണൻ എന്താണ് അർത്ഥം? അത് ധർമ്മപദത്തിൽ ബുദ്ധൻ പറഞ്ഞിട്ടുണ്ട്. അത് എനിക്ക് പാലിഭാഷ അറിഞ്ഞുകൂടാ. ഏതായാലും അയ്യപ്പത്ത് മാധവൻ എന്ന് പറഞ്ഞ ഒരാൾ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പറഞ്ഞത് ബ്രാഹ്മണന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ മനസ്സാൽ വാക്കാൽ പിന്നെ പിന്നെ അങ്ങനെയല്ല, ശരീരത്താലും വാക്കിനാലും മനസ്സിനാലും ദുഷ്കൃത്യമാർക്കില്ലയോ അവനാകുന്നു ബ്രാഹ്മണൻ. അല്ല പൂണൂലിട്ടവൻ എന്നല്ല ബ്രാഹ്മണന്റെ അർത്ഥം. മനസ്സിലോ വാക്കിലോ പ്രവർത്തനത്തിലോ ദുഷ്കൃത്യങ്ങളില്ലാത്തവനാണ്. ആ ദുഷ്കൃത്യം ഇല്ലാതിരിക്കുക എന്ന് പറഞ്ഞത് നമ്മുടെ മൂസാമലി പറഞ്ഞതുപോലെ ഇല്ലാതിരിക്കണമെങ്കിൽ ഒന്നാമത് നമ്മുടെ മകൻ തെറ്റ് ചെയ്യുമ്പോൾ എടാ മകനെ അങ്ങനെ ചെയ്യരുത് എന്ന് പറയണം. എല്ലാവർക്കും സ്വസ്ഥമായി ജീവിക്കണം, ഏകോദര സഹോദരമായി ജീവിക്കണം. അതിന് നേതൃത്വം നൽകാൻ ഒരു ഖുറൈശി ആയ ഒരു സയ്യിദാണ് ഏറ്റവും ഉചിതം. അത് നമുക്ക് ബാഫക്കി തങ്ങൾ മുതൽ ഇവിടെ കിട്ടിയിട്ടുണ്ട്, മമ്പർ സയ്യിദ് വലിയ കോയ തങ്ങൾ മുഖേന കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും അതിന് അങ്ങനത്തെ ഒരു തങ്ങൾ നമുക്ക് കിട്ടിയാൽ സൗഭാഗ്യവാന്മാരാണ് നമ്മളെല്ലാം. മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ഇവരെല്ലാ വിഭാഗം ജനങ്ങൾക്കും നേതൃത്വം നൽകാൻ റബ്ബ് സുബ്ഹാനഹു വ തആല സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് ദീർഘായുസും ആരോഗ്യവും ക്ഷേമുഷിയും നൽകുമാറാകട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കുകയാണ്. ഞാൻ ജയ് ഹിന്ദ് എന്നാണ് പറയുന്നത്. അപ്പോൾ ചിലവർക്ക് ഈയിടെ ഒരാളെ പറഞ്ഞു, എന്താ രാമനും ജയ് പറഞ്ഞു, അപ്പോൾ തല്ലി കൊല്ലാൻ പോവുക. ഇത് കാണുക, ഞാൻ എനിക്ക് സങ്കടം തോന്നി. ഈ മരിക്കുന്ന ആളോടും സങ്കടം തോന്നി, തല്ലുന്ന ആളോടും സങ്കടം തോന്നി. ഞാൻ ചെറുപ്പത്തിൽ മുമ്പ് എന്തായിരുന്നു EMS AKG Sundarayya Zindabad എന്ന് വിളിച്ച ആളാണ്. EMS AKG Sundarayya Zindabad. എന്നിട്ട് ഞാൻ ഇസ്ലാമിൽ പുറത്തു പോയോ? പിന്നെ ജയ് ശ്രീരാം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇസ്ലാമിൽ പുറത്തു പോകുന്നത്? ആരാ ശ്രീരാം എന്ന് മനസ്സിലാക്കിയോ? മുഹമ്മദിന് ഇവിടെ എത്രയും മുമ്പ് ജീവിച്ചിരുന്ന ഭാരതീയൻ ഒരു ഏകദൈവ വിശ്വാസിയായിരിക്കും. ഇവിടെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞതാണോ കഥ? യഥാർത്ഥ കഥ എന്ത് എന്ന് പഠിക്കാതെ ഇതേ പറഞ്ഞു, ഇംഗ്ലീഷ് മാത്രം അറിയാവുന്നവന് എന്ത് ഇംഗ്ലീഷിനെ പറ്റി എന്തറിയാം? എല്ലാ മതങ്ങളെ പറ്റിയും പഠിക്കണം. മൗലവിയായാലും ശരി, മൊല്ലയായാലും ശരി, ആരായാലും ശരി, എല്ലാ മതങ്ങളെ പറ്റിയും പഠിക്കുമ്പോഴേ ഉള്ളൂ എന്താണ് മതം എന്ന് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ മതത്തിൻ്റെ ഗുണവും ദോഷവും മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതിൻ്റെ ദോഷങ്ങളെല്ലാം ഉച്ചാടനം ചെയ്ത് ആ സംശുദ്ധമായ മതത്തിൻ്റെ വിശ്വാസത്തോടു കൂടി ജീവിക്കാൻ നമുക്കെല്ലാവർക്കും ഏകാദര സഹോദരന്മാരായി ജീവിക്കാൻ ജഗൽ നിയന്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കൊന്നുകൂടെ ആശംസകൾ അർപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
മുമ്പ്.